കൂത്താളി ഗ്രാമപഞ്ചായത്തിൽ അനധികൃത നിയമനം നടത്തിയെന്നാരോപിച്ച് UDF അംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തി. ഗ്രാമപഞ്ചായത്തിൽ ഒഴിവ് വന്ന സ്വീപ്പർ തസ്തികയിലേക്ക് ഭരണസമിതി അംഗങ്ങൾ പോലും അറിയാതെ പിൻവാതിൽ നിയമനം നടത്തിയെന്നാരോപിച്ചാണ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. പ്രതിഷേധ പരിപാടിയിൽ പഞ്ചായത്ത് UDF chairman Rajan K Puthiyedath ഉദ്ഘാടനം ചെയ്തു.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് വരുന്ന പക്ഷം അതിൽ അർഹതയുള്ള ആളുകളെ ഇന്റർവ്യൂ നടത്തിയിട്ടാണ് പാർട്ട് ടൈം സ്വീപ്പറായി നിയമനം നടത്തേണ്ടത്. എന്നാൽ ഇതൊന്നും പാലിക്കാതെ നടപടിക്രമങ്ങളെല്ലാം കാറ്റിൽപ്പറത്തിക്കൊണ്ട് സ്വന്തക്കാരെ പിൻവാതിൽ വഴി നിയമിക്കുന്ന അതേ പരിപാടി തന്നെയാണ്, സർക്കാരിന്റെ അതേ പരിപാടി തന്നെയാണ് കൂത്താളി പഞ്ചായത്തിൽ നമ്മൾ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി UDF Koothali panchayat committee മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുക.
UDF convener P K Jamal അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി രാധാകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിജു പുല്യോട്ട്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അസീസ് പുതിയോട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ആയിഷ, ബിനോയ് ശ്രീനിവാസ്, കെ വി രാഗിത എന്നിവർ സംസാരിച്ചു. ദേവതീർത്ഥ, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Perambra Kairali vocational training college തിരഞ്ഞെടുക്കൂ.